കേരളത്തിൽ ഒരു കേരളത്തിൽ ഇതുപോലെ ജനകടത്തിൽ നിന്ന് സാർ ഇതുവരെ ഓർത്തില്ല പക്ഷേ ഇതുപോലുള്ള മരണമുണ്ടാകുമ്പോൾ വന്ന് അനുശോചനം പറഞ്ഞ് വന്ന് അവരുടെ ഭാര്യമാരെയോ കുഞ്ഞുങ്ങളെയോ ആശ്വസിപ്പിച്ച് പോകുന്നത് കേടിക്കുന്നവരിമ്പ കൊണ്ട് ഒരു എം പി വന്നല്ലോ എന്ന് ഞങ്ങൾ ഓർത്തു പോകുന്നുണ്ട് പക്ഷേ അല്ലാ ഓർമ്മ മാത്രം പോരാ ഇവിടെ പെൻസിങ് വലിക്കാൻ പറഞ്ഞു കഴിയുമ്പോൾ ഇവിടെ കോൺട്രക്ടർമാരെ എടുക്കുകയല്ലെന്നാണ് പറയുന്നത് ദയവ് എഴുതി ഞാനൊരു കാര്യം പറയാം സ്നേഹമുള്ള എൻ്റെ എംപിയോട് ഞാൻ പറയുന്ന ഒരു കാര്യം കേൾക്കണം ഇനിയും ഇങ്ങനെയൊരാപത്ത് ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടാകാൻ ഇടം കൊടുക്കരുത് ഇടം കൊടുത്താൽ ഈ പ്രാവശ്യം തന്നെ വോട്ട് പരിഷ്കരണം ഞങ്ങൾ രാജ്യപരമായി പമ്പാവലി ഒറ്റക്കെട്ടായിട്ട് നിൽക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ എല്ലാ സ്ഥലത്തേക്കാൾ വ്യത്യസ്ത മേഖലയാണ് ഞങ്ങളുടേത് പിന്നോക്ക മേഖലയായ കൊണ്ട് ഞങ്ങൾക്ക് ഒരു വളരെ ബുദ്ധിമുട്ടുണ്ട് സത്യാഗ്രഹ വരുന്നു പാർലമെന്റിൽ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ വിഷയം ഞാൻ അവതരിപ്പിച്ചിരിക്കുന്നത് കേക്ക് കേരളം കൂടെ അങ്ങോട്ട് പറയും ഇത് ഈ കഴിഞ്ഞ കഴിഞ്ഞയാഴ്ചയിൽ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഫോണിയില് ഒരു കൃഷിക്കാരൻ അവർ വീടിൻ്റെ താഴെയാണ് ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ ചവിട്ടി പോകുന്നു അന്നേരം ഞാൻ പറഞ്ഞു ഇവിടെ നിങ്ങൾ ഫോറസ്റ്റുകാർ ചെയ്യേണ്ട കാര്യമുണ്ട് നിങ്ങൾ കിടങ്ങ് ഒഴിക്കണം ആനയ്ക്ക് കിടങ്ങാരിക്കാൻ പറ്റി ഫോറസ്റ്റിൻ്റെ സൈഡിൽ ഫെൻസിങ് ഇല്ലാത്തവർക്ക് ഫെൻസിങ് ഉണ്ടാക്കണം ഇതൊന്നും ചെയ്യാതെ ഈ ആളുകളെ മരണത്തിന് മുന്നിൽ എറിഞ്ഞു കൊടുത്തിരിക്കുക ചെയ്യാൻ ഇങ്ങനെ ഇങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ പോകുന്നുള്ളൂ ഇത് മാത്രല്ലോ അന്ന് കാട്ടുപോത്ത് ആക്രമിച്ച സമയത്ത് അടുത്ത കേസ് പിൻവലിച്ചിട്ടില്ലല്ലോ അതെ അത് അതേക്കുറിച്ചുള്ള ഇതേക്കുറിച്ചൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കിട്ടേ പോകുന്നു അതിന്റെ കൃഷിക്കാർ തന്നെയാണ് അതിന്റെ തീരുമാനം ഉണ്ടാക്കിയിട്ട് പോകുന്നു ഞാനിവിടെ ഞാനിവിടെ ഇത് മാത്രമല്ല ഓരോ ചെറിയ ഇഷ്യൂ ഉണ്ടാകുന്നു ഇവര് ഫോറസ്റ്റുകാർ കയറി കൃഷിക്കാരെ ആക്രമിച്ച സംഭവം ഉണ്ടല്ലോ എത്രയോ ഇഷ്യൂ ഉണ്ടാകുന്നു എത്ര കള്ളക്കേസ് എടുക്കുന്നു എത്ര പാവപ്പെട്ടവരെ കരാസ് ചെയ്യുന്നു കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ഒരു ചെറിയ മരത്തിന്റെ വീട്ടിലോട്ട് കയറാൻ ഒരു താഴ്ന്നു നിന്നൊരു മരത്തിന്റെ കമ്പ് കുറിച്ചപ്പോ കേസെടുത്താൽ മര അപ്പൊ ഒന്ന് കാട്ടാനയുടെ കാട്ട് മൃഗത്തിന്റെ ആക്രമണം അതിനെയൊക്കെ വലിയ ആക്രമമാണ് ഈ ഫോറസ്റ്റുകാരുടെ യുവക്കാരുടെ മുദ്രവം കൊണ്ടാണ് മനുഷ്യൻ ജീവിക്കാൻ വയ്യാത്തത് അതുകൊണ്ട് അതിങ്ങനെ പാവപ്പെട്ടവരെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഉദ്ദേശിക്കുന്നില്ല അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് തന്നെ പോകുന്നുള്ളൂ അല്ലാതെ ഇത് ഇന്നൊന്നും അല്ല പിന്നെ ഇതേ സംബന്ധിച്ച് ഈ നടക്കുന്ന മുഴുവൻ വിഷയങ്ങളെ സംബന്ധിച്ചും ഒരു പതിനഞ്ച് തവണ പാർലമെന്റ് പറഞ്ഞിട്ടുണ്ട് നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നവരും ഭരിക്കുന്നവരുമാണ് ഇത് ചെയ്യേണ്ടത് ഈ നിയമം നമ്മളാരും ഉണ്ടാക്കിയ നിയമം അല്ല അത് ഇപ്പം ഭരിക്കുന്നവരുണ്ടാക്കിയിരിക്കുന്ന ആ നിയമം മാറ്റണമെന്ന് ഒരു പതിനഞ്ച് വട്ടം ആവശ്യപ്പെട്ടിട്ടുണ്ട് അത് മാത്രമല്ല ഓരോ ഇഷ്യൂവിലും ഇവിടെ എങ്ങനെ മനുഷ്യൻ ജീവിക്കും ഒരു വീട്ടിൽ കിടക്കുന്ന കോട്ടെ അവർക്ക് എങ്ങനെ ജീവിക്കുന്നത് ഒരു സാധാരണ നട്ടു വളർത്താൻ പറ്റത്തില്ല ഒന്നീ കാട്ടുപന്ന് നശിപ്പിക്കും അല്ലെ കാട്ടാണ് നശിപ്പിക്കും അല്ലെ വന്യമൃഗം ഇറങ്ങും മനുഷ്യനെ ജീവിക്കാൻ വയ്യ ഈ ആളുകളുടെ ജീവൻ ആണ് ഇട്ട് കളിക്കുന്നത് അത് എന്നിട്ട് ഇവരെ ഇത്രയും ദയനീയ അവസ്ഥ കഴിയുന്ന ആളുകളുടെ പേരിൽ എത്ര കേഴ്സാണ് ഈ ഫോറസ്റ്റുകാർ എടുത്തിട്ടുള്ളത് അപ്പൊ അത് അനുവദിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല കാട്ടുജീവി ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ കാട്ടിലെ ജീവിയെ ഇവിടെ വെടിവെച്ചാൽ അപ്പോഴുജീവി ഞാനിവിടെ കേട്ടത് ഞാനിവിടെ നിരന്തരമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട് വന്യമൃഗം എന്ന് പറഞ്ഞാൽ വനത്തിലുള്ളതാണ് നാട്ടിലിറങ്ങി മനുഷ്യനെ ഉദ്രിക്കുകയും നാട്ടിൽ വന്ന് ഇതുണ്ടാക്കുക ചെയ്യുന്ന വന്യമൃഗമായിട്ട് കടക്കാതല്ലേ വെടിവെച്ച് കൊള്ളണം അല്ല എന്റെ മാർഗം ഇപ്പം പാട്ടുമനിയെ നശിപ്പിക്കുന്നു പറഞ്ഞ അമ്പത് കിലോമീറ്റർ ഉള്ളി വന്ന് താമസിക്കുകയും വനമേഖല അമ്പത് കിലോമീറ്റർ ഉള്ളി വന്ന് താമസിച്ച് മനുഷ്യൻ നട്ടു വളർത്തു മുഴുവൻ സാധനം നശിപ്പിക്കുക ഇതിനെ ഇതിനെ വെടിവെക്കുന്ന് പറഞ്ഞിട്ട് ഏതിനായി വെടിവെച്ചു ഒന്നും വെടിവെക്കുന്നില്ല പരിശോധിക്കാൻ പോയിട്ട് ഇവിടെ ഗർഭം ഉണ്ടോന്ന് പരിശോധിക്കുന്ന അപ്പം ഇതൊന്നും നടക്കുന്നില്ല നിസ്സംഗതയാണ് ഇതൊന്നും ഒരു ഒരു ഗവൺമെന്റ് ഒരു സംവിധാനം ഇതേക്കുറിച്ച് അന്വേഷിക്കുന്നില്ല ഇതേക്കുറിച്ച് എന്താ സംഭവിക്കുന്ന അന്വേഷിക്കാൻ പോലും അറിയാത്ത ഒരു മന്ത്രി കൂടെ ഉണ്ട് പരാതി പറഞ്ഞു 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 അഞ്ച് നമുക്ക് കൂടുതൽ ആരെയറങ്ങുന്ന പ്രദേശത്ത് കിടങ്ങു കുഴിക്കണം ഒരു കാരണവശാലും ഇറങ്ങാൻ പറ്റാത്ത വിധത്തില് വലിയ കിടങ്ങു കുഴിക്കണം ഇതിനൊക്കെയുള്ള പിന്നെ പണവും സംവിധാനങ്ങളും ഉണ്ട് അത് ഉപയോഗിക്കുന്നില്ല ചെയ്യുന്നില്ല എന്നുള്ളതാണ് തൊഴിലുറപ്പി ഇത് ഒക്കെ കിടന്ന് കാടും കളഞ്ഞു കരിയിലെ നടക്കുന്നതിനേക്കാൾ നല്ലത് പൊതുവിന്റേതായ പണം ഇന്ത്യ ഗവൺമെന്റിന്റെ പണം ചെലവഴിക്കുന്നത് ഈ നാട്ടിൽ അതിന്റേതായ രീതി ഇവിടെ കിടന്നോ അങ്ങനെയുള്ള സംവിധാനങ്ങൾ തൊഴിലുറപ്പ് ഓരോ ആരും കൊടുക്കണ്ട എത്ര പണം ചെലവഴിച്ചാലും കേന്ദ്രം അതാ അതിന്റെ സ്കീമും അതിനുവേണ്ടി കിടങ്ങ് ഉപയോഗിക്കുന്നതിനും മറ്റൊന്നും അത് മാത്രമല്ല ഈ പോറ ഇതിന് ഈ പ്രൊട്ടക്ഷന് വേണ്ടിയുള്ള ഇതിന്റെ അകത്ത് തന്നെ ഇതിനൊക്കെ പണം വിനിയോഗിക്കാനുള്ള സംവിധാനമുണ്ട് ഇതൊന്നും ഉപയോഗിക്കാതിരിക്കുക ഒന്നും എവിടെയെങ്കിലും കൊണ്ട് സോളാർ ഫെൻസിംഗിട്ട് അവിടെ കാട് കയറിയ മൂടി അത് ഫംഗ്ഷൻ ചെയ്യത്തില്ല മോളിക്കൂടെ അതിന്റെ മോളിക്കടെ അല്ല അതിന്റെ മോളിക്കടെ ഈ വന്യമുറകിയത് അകത്ത് കയറുക കാട്ടാനക്കകത്ത് കയറുക ഇത് ഇവിടെ മാത്രമല്ല ചുറ്റുപാടുകളിലും മുഴുവൻ സ്ഥലങ്ങളിലും കയറില്ല കഴിഞ്ഞ ദിവസം ഇതുപോലെ നമ്മുടെ പിന്നെ കണ്ണിമലയിൽ ഒരു പെൺകുട്ടി സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയെ അവിടെ വീട്ടിലിറങ്ങിയപ്പോന്നെ നീക്കുക കാട്ടാനെ ബാക്കി കൊണ്ട് രക്ഷപ്പെട്ടു അപ്പൊ ഇത് ഓരോ ആളുകളുടെയും ജീവിതത്തെ തകർത്തോണ്ടിരിക്കുക അങ്ങനെ ആളുകളെ പാവപ്പെട്ടവനെ ഈ ഈ ഇവരുടെ ഈ പേട്ടു നിയമത്തിന് പിന്നെ വിട്ടുകൊടുത്തിട്ട് പോകാൻ പറ്റത്തില്ല അത് അനുവദിക്കത്തുമില്ല അതുകൊണ്ട് അതിനൊക്കെയുള്ള ഒരു തീരുമാനം ഉണ്ടാക്കാൻ നോക്കുക നോക്കിട്ട് നോക്കിട്ടു അത്രേ ഉള്ളൂ അതിന്റെ അത് യാതൊരു നിങ്ങളെക്കാൾ കൂടുതൽ അക്കാര്യത്തിൽ എനിക്കുണ്ട് ഞാൻ എല്ലാ ഇത് കണ്ടുകൊണ്ടിരിക്കും ഓരോ ദിവസം പോയി കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ കാട്ടാനും ചവിട്ടിക്കു വന്ന വീട്ടിൽ പോയി ഒരു പാവപ്പെട്ട കുടുംബം അവര് താമസിക്കുന്നതിന്റെ താഴെ ഒരു മീൻ പിടിക്കാൻ വേണ്ടി താഴെ ഇതുണ്ട് വെള്ളമുണ്ട് മീൻ പിടിക്കാൻ ഇറങ്ങിയതാ ചവിട്ടിക്കൊണ്ട് എത്ര സംഭവങ്ങളാ ഉണ്ടാകുന്നു ഇവിടെ ഈ കാട്ടുപോത്ത് കൊത്തി രണ്ടുപേര് മരണമെടുത്തു അവസാനം അവർക്ക് കൂടെ കണ്ടാക്കി കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പത്ത് ലക്ഷം അതിൽ അഞ്ചു ലക്ഷം വെച്ചോണ്ട് ആറ് മാസം ഒന്നര ലക്ഷം വരുന്നു വേള ഉണ്ടാക്കിയപ്പോഴും അതുപോലെ കൊടുക്കുന്നു അപ്പം ഇവരെ ഇപ്പൊ ഇവിടുത്തെ ഗവൺമെന്റേതായിട്ട് ഒന്നുമില്ല ഒരു സഹായവും ഇല്ല അപ്പൊ അങ്ങനെ പാവപ്പെട്ടവരെ ഇതിനുവേണ്ടി എറിഞ്ഞു കൊടുക്കാൻ ജനങ്ങളെ ഉദ്ദേശിക്കുന്നത് അതിന് തീരുമാനം ഉണ്ടാക്കിട്ടാ പോകുന്നു